Hello everyone, it's me Aswathy. Welcome to AMZboutique. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോസിൽ ഓഫർ ചെയ്ത പോലെ തന്നെ ഒരു ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആണ്. ഒരു സമ്മർ സ്പെഷ്യൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളി സാരികൾ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് പ്രൈസിൽ, ഇതിൽ കുറച്ച് സൽവാർ മെറ്റീരിയൽസും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ എല്ലാ സാരികളും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഫസ്റ്റ് തന്നെ ഒരു ധമാക്ക ഡീലാണ്. ഇതിന്റെ ആക്ച്വലി ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരുന്ന പീസസ് എല്ലാം സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അതിൽ ലാസ്റ്റ് വന്നിരിക്കുന്ന ഒരേ ഒരു പീസാണ് ഇത്. Original hundred percent natural dyed ആയിട്ടുള്ള പ്യുവർ ഡോള സിൽക്ക് സാരിയാണ് കേട്ടോ. പ്യുവർ എന്ന് പറഞ്ഞാൽ അതിലൊരു മാറ്റമില്ല, ഒറിജിനൽ പ്രോഡക്റ്റ് ആണ്. നമ്മൾ സെയിൽ ചെയ്യുന്നതെല്ലാം ഒറിജിനൽ പ്രോഡക്ട്സ് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടാവും, കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്കായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ. ഒറിജിനൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള, അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. വിത്ത് ഇതുണ്ട് അടിപൊളി ബോർഡേഴ്സ് ആണ്. എസ്പെഷ്യലി നമ്മളൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രാൻഡ് ലുക്ക് കൊടുക്കുന്ന ഒരു സാരിയാണ്. ഞാൻ കൂടുതൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഈ സാരി കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. ദാ പല്ലു പോർഷൻ ഇതേപോലെ നല്ല ഭംഗിയുള്ള വുവൺ ആയിട്ടുള്ള പല്ലു പോർഷൻ ആണ്. പിന്നെ ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ, പ്രത്യേക ഭംഗിയാണ് കാണാൻ. എസ്പെഷ്യലി ഈ ഒരു ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഇതുണ്ടോ, നല്ല രസമുള്ള ബ്ലൗസ് പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിന് ടെൻ പെർസെൻറ്റേജ് ഓഫാണ് നമ്മൾ ഈ ഒരു സാരി കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ നയൻ ഫൈവ് നയൻ ആണ് കേട്ടോ. ത്രീ നയൻ ഫൈവ് നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ മൊഡാൽ സിൽക്ക് ദുപ്പട്ടാസ് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഞാൻ അതിന്റെ നാളെ അതിന്റെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എഗെയിൻ ഒരു മൊഡാലിന്റെ കാറ്റഗറി തന്നെ ഫസ്റ്റ് ഒന്ന് കാണിക്കാം. ഓഫറിലുള്ള രണ്ട് സാരീസ് ആണ്. ഫസ്റ്റ് വൺ അജ്രക്കിൽ ഡോള സിൽക്കാണ് നമ്മൾ കണ്ടത്. ഇത് പ്യുവർ മൊഡാൽ സിൽക്കാണ്. ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള പ്യുവർ അജ്രക് മൊഡാൽ സിൽക്ക് സാരിയാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ഇപ്പോഴത്തെ മോസ്റ്റ് Trending ആയിട്ടുള്ള ഈ ഒരു ബീജ് ഷെയ്ഡിലാണ്. നമ്മളൊരു cream off white kind of ഷെയ്ഡിൽ ബ്രിക്ക് റെഡ് ആൻഡ് ബ്ലൂ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബ്ലൂ ബ്ലൗസ് ആയിട്ടോ ബ്രിക്ക് റെഡ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാലും കുറച്ചും കൂടി ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും. ഇതാ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല ബോഡി ഹഗിങ് ആണ്. പിന്നെ കമ്പയർ ടു അതർ അജ്രക് മെറ്റീരിയൽസ് ഈ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കളർ വരുമ്പോഴത്തേക്കും ഫാബ്രിക് കുറച്ചും കൂടി തിന്നായിരിക്കും. അത് നിങ്ങൾക്ക് സ്യൂട്ട്സിലും ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. പറയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്. അതേപോലെയാണ് നമ്മുടെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ actual price three nine nine zero plus shipping ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് അഞ്ഞൂറാണ്, ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെയൊക്കെ സിംഗിൾ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആരാണോ ആദ്യം മെസ്സേജ് ചെയ്യണേ, നമ്മൾ മെസ്സേജ് വരുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് റിപ്ലൈ ചെയ്യണേ കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളുടെ ക്രേപ്പ് ഫാബ്രിക്കിൽ വരുന്നതാണ്. നമ്മളുടെ ജിമ്മിച്ചു ആൻഡ് ക്രേപ്പ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇത് കുറച്ചൊരു പ്രീമിയം ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ഇതിന്റെ ശരിക്കുള്ള ഫീല് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതിന്റെ ഒന്ന് രണ്ട് പീസസ് മാത്രം റിമൈനിങ് ഉണ്ട്. നമ്മൾക്ക് ഒരുപാട് സെയിലായ ഒരു പീസാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ബോട്ടം അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഈ ബോട്ടമിന്റെ കൂടെ തന്നെ ലൈനിങ്ങിനുള്ള പീസും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട ഭയങ്കര പ്രിറ്റിയാണ് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ തന്നെ ഇതുണ്ടോ, ഇതുപോലെ എംബ്രോയിഡറി ചെയ്ത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല സ്റ്റൈൽ ലുക്ക് സ്റ്റൈലായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാൽ. ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് തയ്ച്ചാൽ ഭയങ്കര രസമായിരിക്കും. അപ്പൊ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ആയിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ബെസ്റ്റ് ധമാക്ക ഡീലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ചൂട് കാലത്ത് നമുക്ക് അതുണ്ടോ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഒരു സൈഡ് സ്കാലപ്പ് ബോർഡർ ആണ് കേട്ടോ, പ്ലെയിൻ അല്ല. ഒരു സൈഡിൽ ഇതേപോലെ എംബ്രോയിഡറി. അപ്പൊ നമുക്ക് ഇതുപോലെയൊക്കെ ഇട്ടാലും ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പൊ തൗസൻഡ് ഫിഫ്റ്റി ആണ്. അതിന്റെ രണ്ട് പീസ് മറ്റുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ മെസ്സേജ് ചെയ്യൂ, അപ്പൊ അതനുസരിച്ച് ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. പിന്നെ അടുത്തത് ഇതാ ഒരു കോട്ട ഡോറിയ ദുപ്പട്ട വരുന്ന മൾക്കോട്ടൺ ആണ് കേട്ടോ. ടോപ്പ് മൾക്കോട്ടൺ ആണ്, ബോട്ടം വന്നിട്ട് പ്യുവർ കോട്ടൺ. ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോഴതിന്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇതാ ഇതുപോലെ ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ഉണ്ട്. ഇനഫ് വിഡ്ത്തും ലെങ്ത് ഒക്കെ ഉണ്ടാവും. അത്യാവശ്യം കുറച്ച് വണ്ണമുള്ളവർക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. ദാ ഇതേപോലെ പ്ലെയിൻ കളർ ബോട്ടം ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ടൈ ആൻഡ് ഡൈ പാറ്റേൺ ആണ് കേട്ടോ. ഹാൻഡ് ആണ്, ഹാൻഡ് ഡൈയിങ് ആണ്. എന്താ പറയുക, മെഷീനോ സ്ക്രീൻ പ്രിന്റോ അല്ല, ഇതെല്ലാം ഹാൻഡ് ടൈ ആൻഡ് ഡൈ ആണ്. അതിൽ ഷിബോരി പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. പ്യോർ കോട്ട ഡോറിയ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ thousand three fifty plus shipping ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ആയിരത്തി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതിന്റെ തന്നെ ഒരു പാറ്റേണും കൂടി ഉണ്ട്, നമ്മളുടെ ബത്തിക് പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ലൊരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ടോപ്പ് ഇതുപോലെ വന്നത് പ്യോർ കോട്ടൺ ആണ്, പ്യോർ മൾക്കോട്ടണിലാണ്. ഇതാ ബോട്ടം ഇതുപോലെയാണ് വരുന്നത്. നിങ്ങൾക്ക് ആക്ച്വലി വേണമെങ്കിൽ ഇത് ഇതൊരു ബോട്ടം ആക്കി ഇതും ഒരു ടോപ്പ് തയ്ച്ചിട്ട് ഇതിന്റെ ഒരു പോർഷൻ ഇങ്ങനെ ഒരു യോക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതും സെയിം പ്രൈസ് തന്നെ ആയിരത്തി അൻപത് രൂപയാണ്. ഇതാ ഇതുപോലെ പ്യോർ കോട്ട ഡോറിയ ദുപ്പട്ട അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇനി എഗെയിൻ ഒരു മൽക്കോട്ടൺ ആണ്. ഇതാ ഇതുപോലെ ഒരു പ്യോർ കോട്ടൺ സ്യൂട്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെ ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള പ്യോർ മൾമൽ കോട്ടൺ സ്യൂട്ടാണ്. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പ് വൈറ്റിൽ വന്നിരിക്കുന്നത്, വൈറ്റ് കളറിൽ. പിന്നെ ഇതാ അതിൻ്റെ ബോട്ടം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിനകത്ത് തന്നെ ഒരു പ്രിന്റഡ് ബോട്ടം അറ്റാച്ച്ഡ് ആണ് വിത്ത് മൾക്കോട്ടൺ ദുപ്പട്ട. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് നയൻ നയൻറ്റി ആണ്, നയൻ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സെവൻ നയൻറ്റി ആണ് കേട്ടോ. സെവൻ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പ്യോർ കോട്ടൺ ആണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഇതുപോലെയാണ് ദുപ്പട്ട വന്നത്.
ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇനി നെക്സ്റ്റ് നമ്മളുടെ വിഷുവിനാണോ ഓണത്തിനാണോ എന്നറിയില്ല, നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
വിഷു.
ആ വിഷുവിന്, യെസ്. അതിൽ റിമൈനിങ് ആയിട്ടുള്ള ഒരു സാരിയാണ് നമ്മളുടെ സെമി ലിനൻ സാരി. ഇത് ആക്ച്വലി നമ്മുടെ ലാസ്റ്റത്തിന് മുന്നത്തെ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയൊരു സാരിയാണ്. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര രസമാണ്. ഓൾ ഓവർ ബോഡിയിൽ ഇതേപോലെ ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്, ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ള. ഇതാ ഇതുപോലെ ഒരു ലൈൻസ് പാറ്റേണിലുള്ള ഒരു പല്ലു പോർഷൻ ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതുപോലെ ബ്ലൗസ് പീസ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ദാ ഈ ഒരു ഫ്ലോറൽ ഡിസൈനിലുള്ള ഏത് കളർ വേണമെങ്കിലും ഇടാം. അപ്പൊ ഇതിന്റെ പ്രൈസ് ആയിരത്തി അൻപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ ലിമിറ്റഡ് നമ്പർ ഓഫ് പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കൊരു ലിനൻ കോട്ടൺ സാരിയാണ് കേട്ടോ. എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് കോട്ടൺ പോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രെത്തബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. എല്ലാവർക്കും അറിയാം. ഇതാ ഇതുപോലെ നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല കളർ ഉണ്ട് കേട്ടോ. ചിലത് ബ്രിക്ക് റെഡ് ഷെയ്ഡ് ഇച്ചിരി ഡള്ളാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇതുണ്ടോ, രണ്ട് സൈഡിലെ ബോർഡറിന്റെ കളറിനും ഡിഫറൻസ് ഉണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കപ്പോൾ അതാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുത്തി കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അഴിച്ചിടണമെങ്കിൽ അഴിച്ചിടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഭയങ്കര രസമുള്ളതാണ്. ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് ഡിഫറെന്റ് ആണ്. കളറ് ഈ ഒരു പാറ്റേണിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നു. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ് നമ്മളുടെ ലിനൻ കോട്ടൺ സാരീസിന്റെ പ്രൈസ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നയൻ ട്വന്റി റുപ്പീസിനാണ് കേട്ടോ. തൊള്ളായിരത്തി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ സാരി കൊടുക്കുന്നത്. അപ്പോൾ ഒരു ധമാക്ക ഡീലാണ്, വേറെ എങ്ങൊന്നും ഈ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ ഇതാ ഈ ഒരു പെർട്ടിക്കുലർ സാരി, ഇത് ഞാൻ കാണിക്കാൻ വിട്ടുപോയ സാരിയാണ് ലാസ്റ്റ് ടൈം ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയിൽ. ദാ ഈ ഒരു ലിനൻ കോട്ടൺ സാരി, ഇത് ഭയങ്കര Trending ആയിട്ടുള്ളതാണ്. പിന്നെ ലിനൻ കോട്ടൺ സാരീനെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയാതെ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഡിസപ്പോയിന്റ്മെന്റ് വരാറുണ്ട്. വേറെ ഒന്നുമല്ല, ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല തളർന്ന് ഒടിഞ്ഞു കിടക്കുന്ന മെറ്റീരിയലാണ്, ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഫാബ്രിക് ആണ്. അപ്പൊ അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇതിന്റെ പ്രിന്റ് കമ്പാരിറ്റീവ്ലി കുറച്ച് ഡള്ളായിരിക്കും കമ്പാരിറ്റീവ്ലി അത് അതർ ഫാബ്രിക്സിനെ വെച്ച് നോക്കുമ്പോൾ. അത് ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ മെറ്റീരിയൽ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ, നയൻ ട്വന്റി തന്നെയാണ്. ലിനന്റെ രണ്ട് ഡിസൈനും കൂടി ഉണ്ട്. ഇതൊരു കലംകാരി പാറ്റേണിൽ തന്നെയാണ് കേട്ടോ. ഇത് ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. സെയിം പ്രൈസ് തന്നെയാണ്, നയൻ ട്വന്റി. ഇത് കണ്ടോ, ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഫുൾ ബോഡി ഇതുപോലെ കല കലംകാരി പ്രിന്റ്, പല്ലു പോർഷൻ ഇതേപോലെ കോൺട്രാസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
ബ്ലൗസ് പീസും ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. പ്രിന്റഡ് ബ്ലൗസ് പീസാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഈ സാരിയുടെ താഴെ ഭാഗത്ത്, അതായത് നമ്മളിങ്ങനെ ഞൊറിഞ്ഞിടുന്ന ഭാഗത്ത് ബ്ലാക്ക് ആണ് വരുന്നത്. അതായത് ഹാഫ് ഹാഫ് പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകുന്നവർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും കൺവേർട്ട് ചെയ്യാം, നമ്മൾ നന്നായിട്ട് ആക്സസറീസ് ചെയ്താൽ കേട്ടോ. ഓക്കെ, അടുത്തത് ഇതാ ഒരു ബാഗ്രു ബ്ലോക്ക് പ്രിന്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മഡ് പ്രിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓഫ് കോഴ്സ് പ്രിന്റ് കുറച്ച് ഡള്ളായിരിക്കും. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് വാങ്ങുന്നവർ വാങ്ങുക. ഇതുപോലെയാണ് വരുന്നത്. സാരി നല്ല സോഫ്റ്റ് ആണ്. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴാണ് ഈ ഒരു സാരികളുടെയൊക്കെ ശരിക്കുള്ള ഭംഗി അറിയണം കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുമ്പോഴോ മാനിക്യൂനിൽ വെയർ ചെയ്താൽ പോലും ഇതിന്റെ ഭംഗി അറിയില്ല. വൺസ് നമ്മൾ നമ്മളുടെ ബോഡിയിലേക്ക് ഡ്രേപ്പ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള സാരീസിന്റെയൊക്കെ ഭംഗി ശരിക്കും അറിയാം കേട്ടോ. ഇത് ഒരുമിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. ഇതാ ഓക്കെ, സെയിം പ്രൈസ് തന്നെയാണ്, നയൻ ട്വന്റി. ഇനി കുറച്ച് ഇനി നമ്മളുടെ കസ്റ്റമേഴ്സിന് ഹാപ്പി ആവാൻ പോകുന്നൊരു ന്യൂസാണ്. ഈ സാരീസ് നമ്മുടെ ചാനലിൽ തന്നെ ഫെമിലിയർ ആയിട്ടുണ്ടാവും. പക്ഷെ ഭയങ്കര എന്താ പറയുക, ഒരു ഹൈപ്പ് കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു സാരിക്ക്. പക്ഷെ മേടിച്ച കസ്റ്റമേഴ്സിന് എല്ലാവർക്കും നല്ല അഭിപ്രായം കിട്ടിയൊരു സാരിയാണ്. അപ്പോൾ അതായത് നമ്മുടെ നെക്സ്റ്റ് കാറ്റഗറി ഓഫ് സാരീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ one twenty count mul cotton sari എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ നോർമൽ മൾക്കോട്ടൺ സാരിയിലും സൂപ്പർ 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 സോഫ്റ്റ് ആയിരിക്കും. ഇത് ആക്ച്വലി വൺ ലെയർ ഇട്ടാൽ കുറച്ച് ട്രാൻസ്പെറന്റ് ആയിരിക്കും. നമ്മൾ കുത്തി കൊടുത്താൽ ഒട്ടും തന്നെ ട്രാൻസ്പെറന്റ് അല്ല. ദാ ഇതുപോലെ സൈഡിൽ ഇങ്ങനെ കസവ് ബോർഡർ വന്നിട്ട് നല്ലൊരു ക്ലാസിക് ഫിനിഷിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതുണ്ടോ, ടാസൽസ് ആണ് ഈ സാരീനെ എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആക്കുന്നത് കേട്ടോ. അപ്പൊ ദാ രണ്ട് ഡ്വൽ ടോണിലാണ് വന്നിരിക്കണേ. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തിരിച്ച് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതിൻ്റെ കൂടെ റണ്ണിങ് ബ്ലൗസ് അവൈലബിൾ ആണ്. നമുക്ക് എപ്പോഴും കോൺട്രാസ്റ്റ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലാണ് ഒരു പ്രത്യേക ഭംഗി വരിക കേട്ടോ. ഡബിൾ ബോർഡർ ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു പിങ്ക് ബ്ലൗസ് ആയിട്ട് കിട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ thousand double nine plus shipping ആണ്. നമ്മളിപ്പോ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലാറ്റ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ധമാക്ക ഡീൽ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പ്രൈസിന് ഈ സാരി നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ ഇൻസ്റ്റയിൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഈ, ഈ ഒരു സാരിയുടെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അൻപത് രൂപയ്ക്ക് വരെ സെയിം സാരി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കളേഴ്സ് നമുക്ക് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടുപോവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതാ ഫുൾ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ അതിന്റെ ആ ഒരു ഭംഗി പോവും. നെക്സ്റ്റ് ഒരു നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ എൻഡിൽ, എല്ലാ സാരിയുടെ എൻഡിൽ ഇതേപോലെ ടാസൽസ് ഉണ്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ ഒരു പ്രിന്റഡ് കളർ ഒരു സംഭവമൊക്കെ ആയിട്ട് പെയർ ചെയ്താൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. എല്ലാം എയ്റ്റ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് ഒരു പീച്ച് ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഷെയ്ഡ് കാണാൻ. ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ള ഷെയ്ഡാണ്. ഫാബ്രിക് സൂപ്പർ സോഫ്റ്റ് ആണ്. അപ്പോൾ അത് അറിഞ്ഞിട്ട് വാങ്ങുക. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന മൾക്കോട്ടണിലും ഭയങ്കര സോഫ്റ്റ് ആണ്. എഗെയിൻ ഒരു പിങ്കിൽ വരുന്നതാണ്. ഒരു ഒരു സ്ലൈറ്റ് ഒരു ഡിഫറൻസ് ഉണ്ട്. ഒരു ഇച്ചിരി ഒരു ഓണിയൻ കൂടി കയറി വന്നിട്ടുണ്ട് ഈ ഒരു പിങ്കിൽ. ഓക്കെ, അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് ആയിട്ട് എടുക്കുക. പിന്നെ ഇതാ നമ്മളുടെ നയൻതാര ഇൻസ്പയർഡ് ആയിട്ടുള്ള സാരി ഇതാ ഇതുപോലെ വരുന്നത്. ഫുൾ ബോഡിയിൽ വേറെ ഡിസൈൻസ് ഒന്നുമില്ല. സൈഡിൽ ഇതേപോലെ ഒരു കുട്ടി ബോർഡർ ഉണ്ടാവും. പിന്നെ പല്ലു പോർഷനിൽ ഇതേപോലെ ഒരു വോവൺ ജെറി പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എൻഡിൽ ഇതേപോലെ ടാസൽസും വെച്ചിട്ട് സെയിം പ്രൈസ് തന്നെയാണ് എല്ലാ സാരിയും. അതിന്റെ തന്നെ ഒരു ബ്ലാക്കും അവൈലബിൾ ആണ്, സെയിം തന്നെ. ഓക്കെ, ഇതൊക്കെ നമ്മളുടെ സമ്മർ സെയിലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഡിസ്കൗണ്ടിൽ ഇട്ടിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഒക്കെ നല്ല രസമാണ്. ഒരു പ്രിന്റഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. റെഡോ ഗ്രീനൊക്കെ ഇട്ടിട്ടാൽ കോൺട്രാസ്റ്റ് ചെയ്തിട്ടാൽ ഭയങ്കര രസമായിരിക്കും പ്രിന്റഡ് ബ്ലൗസ്. ഇനി നെക്സ്റ്റ് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു കളറാണ് ഇതാ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ്. ഇതുണ്ട്, ഇതിന്റെ കുഞ്ചലം കണ്ടോ, കുറച്ചുകൂടി കട്ടിയുണ്ട്. ചിലതിനൊക്കെ ഭയങ്കര കട്ടിയായിരിക്കും. ഇനി ഡ്വൽ ടോൺ ആണ് നമ്മളുടെ ഗ്രേ ആൻഡ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണുമ്പോഴേ ഡ്വൽ ടോണിന്റെ ഭംഗി അറിയുള്ളൂ. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഡാർക്ക് നമ്മളുടെ റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതും ബേബി പിങ്കും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളത് ഭയങ്കര പ്രിറ്റിയാണ് ഈ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. ഇത് കണ്ടോ, താഴെ മേലെ വരുന്ന ഭാഗത്ത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കിത് സ്റ്റൈൽ ചെയ്യാം. ഇനി ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സാരിയാണ്. എല്ലാം എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഇന്ത്യ നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ ദാ ലാസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തുള്ളതുണ്ട്. ബോർഡർ ഉണ്ടോ ഇതിൻ്റെ? അത്യാവശ്യം നല്ല ഷൈനിങ് ഉള്ള ബോർഡറാണ്. ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നവർ പതിവ് പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.